മലയോരത്ത് നടന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ എസ്എഫ്ഐയും യുഡിഎസ്എഫും മികച്ച വിജയം നേടി. കാരശ്ശേരി IHRD college, Kodanchery college എന്നിവയിൽ എസ്എഫ്ഐ വിജയം നേടിയപ്പോൾ എംഎഎംഒ കോളേജ് മണാശ്ശേരി യുഡിഎസ്എഫും ചേന്ദമംഗല്ലൂർ സുന്നിയ കോളേജിൽ എംഎസ്എഫും മുഴുവൻ സീറ്റുകളും കരസ്ഥമാക്കി. മലയോര മേഖലയിൽ വിവിധ കോളേജുകളിൽ നടന്ന കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നോർത്ത് കാരശ്ശേരി IHRD കോളേജിലും കോടഞ്ചേരി കോളേജിലും എസ്എഫ്ഐയും മണാശ്ശേരി എംഎഎംഒ കോളേജിൽ യുഡിഎസ്എഫും ചേന്ദമംഗല്ലൂർ സുന്നിയ കോളേജിൽ എംഎസ്എഫും സമ്പൂർണ്ണ വിജയം നേടി. മുക്കം IHRD കോളേജിൽ തുടർച്ചയായി രണ്ടാം വർഷവും എസ്എഫ്ഐ പ്രവർത്തകർ മുഴുവൻ സീറ്റും നേടി. അഖിൽ ചെയർമാനായും എ അജിന വൈസ് ചെയർമാനായും ബ്രിജിൽ രാജ് secretary, Anjali UUC, Sabith KS general captain, Harshad CK finance secretary, Aparna magazine editor എന്നിവരാണ് IHRD കോളേജിൽ നിന്ന് തെരഞ്ഞെടുക്കപ്പെട്ടത്. തെരഞ്ഞെടുപ്പ് വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് എസ്എഫ്ഐ പ്രവർത്തകർ മുക്കത്ത് പ്രകടനവും നടത്തി. റഫീഖ് ചോണാട്, വിനീത് മാമ്പറ്റ, ശ്രീദേവ് KM, Arun, Sreenath PG തുടങ്ങിയവർ നേതൃത്വം നൽകി. മണാശ്ശേരി എംഎഎംഒ കോളേജിൽ 9 ജനറൽ സീറ്റുകളും UDSF സഖ്യം നേടി. ചെയർമാനായി നവാസ് ഷെരീഫും ജനറൽ സെക്രട്ടറിയായി മുഹമ്മദ് റാഷിദും തെരഞ്ഞെടുക്കപ്പെട്ടു. യൂണിവേഴ്സിറ്റി യൂണിയൻ കൗൺസിലർമാരായി അജ്മൽ, സുഹൈൽ ടി എന്നിവരാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. വൈസ് ചെയർമാനായി TP തഫ്സീനയും ജോയിന്റ് സെക്രട്ടറിയായി ആരിഫ EPയും തെരഞ്ഞെടുക്കപ്പെട്ടു. സാദിഖ് ജനറൽ ക്യാപ്റ്റനും ഷുഹൈബ് ഫൈനാൻസ് സെക്രട്ടറിയും ആദിൽ സഫ്വാൻ എഡിറ്ററുമാണ്. ആഹ്ലാദം പ്രകടിപ്പിച്ച് MSF പ്രവർത്തകർ മുക്കത്ത് നടത്തിയ പ്രകടനത്തിന് ഷംസീർ മണ്ണിൽ, ബർഷാദ് പൊറ്റശ്ശേരി, MT Muhsin, KV Niyas, Rashid എന്നിവർ നേതൃത്വം നൽകി. ചേന്ദമംഗല്ലൂർ സുന്നിയ കോളേജിൽ MSF മുഴുവൻ സീറ്റുകളും നേടി. UUCI സദക്കത്തുള്ളയും ചെയർമാനായി സൈനുദ്ദീനും ജനറൽ സെക്രട്ടറിയായി നൌഫലും തെരഞ്ഞെടുക്കപ്പെട്ടു. ജനറൽ ക്യാപ്റ്റനായി സൽമാനും എഡിറ്ററായി അസീബും ഫൈനാൻസ് സെക്രട്ടറിയായി മുബഷീർ, വൈസ് ചെയർമാനായി ഫാദി നസീന, ജോയിന്റ് സെക്രട്ടറിയായി നസ്ലീന എന്നിവരും തെരഞ്ഞെടുക്കപ്പെട്ടു. CTV പ്രാദേശിക വാർത്ത, മുക്കം, തിരുവമ്പാടി.